ELECTRICITY BOARD വൈദ്യുതി കണക്ഷൻ നൽകുന്നതിനുള്ള നിരക്കുകൾ കൂട്ടിക്കൊണ്ട് വലിയ ഭീമമായ രീതിയിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് ELECTRICITY BOARD ജനങ്ങളുടെ മേൽ വലിയൊരു പ്രഹരം കൂടി അടിച്ചേൽപ്പിച്ചിരിക്കുന്നു. 36% മുതൽ ഏതാണ്ട് 85% വരെയുള്ള വർധനവാണ് വൈദ്യുതി കണക്ഷൻ നൽകുന്നതിനുള്ള കാര്യത്തിൽ Regulatory Commission കഴിഞ്ഞ ദിവസം അനുമതി കൊടുത്തിട്ടുള്ളത്. ELECTRICITY BOARD എന്താണ് ആവശ്യപ്പെട്ടത് അത് അങ്ങനെ തന്നെ അനുവദിച്ചു കൊടുക്കുന്ന ഒരു രീതിയാണ് Regulatory Commission അനുവർത്തിച്ചു പോകുന്നത്. KSEB വൈദ്യുതി കണക്ഷൻ നൽകുന്നതിന്റെ ചാർജ് വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് Regulatory Commission കൊടുത്ത പെറ്റീഷൻ സ്വാഭാവികമായി വന്നു ചേർന്ന കുറച്ച് ക്ലർക്ക് മിസ്റ്റേക്കുകൾ മാത്രം തിരുത്തിക്കൊണ്ട് ബാക്കി ബോർഡ് എന്തൊക്കെയാണോ ആവശ്യപ്പെട്ടത് അത് മുഴുവൻ അനുവദിച്ചു കൊടുക്കുന്ന ഒരവസ്ഥ നമുക്ക് നിസ്സഹായമായി നോക്കി നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. പോസ്റ്റുകൾ, സ്റ്റേ വയറുകൾ, ഫീസുകൾ, അതുപോലെ സർവീസ് വകകൾ ഉൾപ്പെടുന്ന എല്ലാ വിഭാഗത്തിലും ഈ ബാധ്യതകൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ബോർഡ് നിരന്തരമായി ചാർജ് വർധനയിലൂടെ ജനങ്ങളെ കൊള്ളയടിക്കുന്നുണ്ട് എന്ന് നമുക്ക് നന്നായി അറിയാം. കഴിഞ്ഞ വർഷം 2022-23 സാമ്പത്തിക വർഷത്തിൽ ബോർഡിന് നഷ്ടം വന്നിരിക്കുന്നത് ഏതാണ്ട് 1023 കോടി രൂപയാണ്. 1023 കോടി രൂപ നഷ്ടം വന്നിട്ടുണ്ട് എന്നാണ് ബോർഡ് അവകാശപ്പെടുന്നത്. അതുകൂടാതെ Regulatory കമ്മീഷന്റെ തെറ്റായ നിലപാടുകൾ മൂലം തെറ്റായ തീരുമാനപ്രകാരം കഴിഞ്ഞ മെയ് മാസത്തിൽ 4 കരാറുകൾ റദ്ദ് ചെയ്തത് കൊണ്ട് ഏതാണ്ട് നാളിതുവരെ 2500 കോടി രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട് എന്ന് ബോർഡ് തന്നെ സമ്മതിക്കുന്നുണ്ട്. ഈ നഷ്ടവും ആ നഷ്ടവും ഒരുമിച്ച് നികത്താൻ വേണ്ടിയിട്ട് സാധാരണക്കാരായ ഉപഭോക്താക്കളുടെ മേൽ വിവിധ തരത്തിലുള്ള വിവിധ മേഖലകളിലൂടെ സാമ്പത്തിക ബാധ്യത അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവണത നിരന്തരം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമിതമായ ശമ്പളം, തെറ്റായ നിലപാടുകൾ, തെറ്റായ തീരുമാനങ്ങൾ, ധൂർത്ത് തുടങ്ങിയ വിവിധ കാരണങ്ങൾ കൊണ്ട് വലിയ സാമ്പത്തിക ബാധ്യത ELECTRICITY ബോർഡിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ബാധ്യതകൾ മുഴുവനും ഇന്നാട്ടിലെ സാധാരണക്കാരായ ഗാർഹിക ഉപഭോക്താക്കൾ തന്നെ സഹിക്കേണ്ടി വരും. കാരണം മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെയല്ല, ഗാർഹിക ഉപഭോക്താക്കളുടെ വൈദ്യുതി ഉപയോഗമാണ് Kerala ത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ വ്യവസായ സ്ഥാപനങ്ങൾക്ക് വരേണ്ടിയിരിക്കുന്ന ബാധ്യതകൾ കൂടി നമ്മുടെ തലയിൽ വന്നു ചേരുന്നു എന്നുള്ളതാണ്. ഏതു തരത്തിലുള്ള ബാധ്യത എടുത്താലും അത് നമ്മുടെ തലയിലാണ്, നമ്മുടെ ബാധ്യതയാണ്, നമുക്ക് ഭാരമായാണ് വന്നു ചേരുന്നത്. വ്യവസായ സ്ഥാപനങ്ങൾ സംഘടിതരാണ് എന്നുള്ളതും അതിനൊരു കാരണമാണ്. ഏതാണ്ട് 3300 കോടി രൂപ പിരിച്ചു കിട്ടാനുള്ളപ്പോഴാണ് ബോർഡിന്റെ കഴിഞ്ഞ വർഷത്തെ 1023 കോടി രൂപ നഷ്ടം നികത്താനും ഈ വർഷം വരാനിരിക്കുന്ന ഭീമമായ നഷ്ടം നികത്താനുമൊക്കെയായി ഈ രീതിയിലുള്ള എല്ലാ തരത്തിലുമുള്ള വർധനവ് വന്നുകൊണ്ടിരിക്കുന്നത്. solar panal ഉപയോഗിച്ചുള്ള വൈദ്യുതി ഉൽപാദനം ചെയ്യുന്നവരുടെ പേരിൽ ചുമത്തിയിരിക്കുന്ന വലിയ നികുതിയെക്കുറിച്ച് നമ്മൾ പറയുകയുണ്ടായി. റിന്യൂവബിൾ എനർജി ഒബ്ലിഗേഷൻ വഴി ഏതാണ്ട് 178 കോടി രൂപ കഴിഞ്ഞ വർഷം പിഴയടച്ച ELECTRICITY ബോർഡിനെ നിയന്ത്രിക്കുന്ന സർക്കാരാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ അതേ solar വൈദ്യുതി വഴി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവരുടെ പേരിൽ ബാധ്യത അടിച്ചേൽപ്പിക്കപ്പെട്ടത്. റിന്യൂവബിൾ എനർജി ഒബ്ലിഗേഷൻ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ കൈകാര്യം ചെയ്യുന്ന വൈദ്യുതിയുടെ നിശ്ചിത ശതമാനം കാറ്റാടിയിൽ നിന്നോ സോളാറിൽ നിന്നോ ഉൽപ്പാദിപ്പിക്കണമെന്ന് കേന്ദ്ര വൈദ്യുത നിയമമുള്ളത് പാലിക്കപ്പെടാത്തതിന്റെ പേരിൽ ഓരോ വർഷവും കഴിഞ്ഞ വർഷം 178 കോടി രൂപ പിഴ അതിൽ നിന്ന് തൽക്കാലം മാറി നിന്ന് ആ ബാധ്യത സാധാരണക്കാരായ ഉപഭോക്താക്കളുടെ തലയിൽ കെട്ടിവെച്ച് എനർജിയുടെ പേരിലും മറ്റു പല പേരിലുമായി 178 കോടി രൂപയും അതിന്റെ പലിശയും കണ്ടെത്തുന്ന സമയം കൊണ്ട് ആ 178 കോടി രൂപയുടെ 50% ഇവിടുത്തെ ഗാർഹിക ഉപഭോക്താക്കൾക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ solar panal വഴി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി KSEB വാങ്ങുമ്പോൾ അതിന് വില കൂട്ടി വാങ്ങുകയോ ചെയ്താൽ ഉറപ്പായിട്ടും ഇവിടുത്തെ solar panal വഴിയുള്ള വൈദ്യുതി ഉപയോഗവും ഉൽപാദനവും വളരെ കൂടുമെന്നും ഈ 178 കോടി രൂപ പിഴ അടയ്ക്കാതിരിക്കാനും നാട്ടിൽ സ്വന്തമായി നമുക്ക് ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ തോന്നിയ പോലെ കൈകാര്യം ചെയ്ത് ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. വൈദ്യുതി കണക്ഷൻ നൽകുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്ന തുക എന്ന് പറഞ്ഞത് ചെറുതൊന്നുമല്ല. പുതിയ കണക്ഷൻ ആവശ്യമുള്ള പോസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് 5540 രൂപയായിരുന്നു എങ്കിൽ അതിന്റെ 36% വർധനവ് വരുത്തി ഇനി നമ്മളത് 7547 രൂപ കൊടുക്കേണ്ടി വരും. റോഡ് വീതി കൂട്ടുമ്പോൾ പുതിയ പോസ്റ്റുകൾ ഇടുന്നതിന് 6700 രൂപയായിരുന്നത് 35% വർധനവ് വരുത്തിക്കൊണ്ട് 8563 രൂപ നമ്മൾ ഇനി കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ്. പുതിയ പോസ്റ്റിനൊപ്പം സ്റ്റേ വയർ തരുന്നതിന് 8170 രൂപയായിരുന്നത് ഇനി അത് 43% വർദ്ധിപ്പിച്ച് 11,706 രൂപ കൊടുക്കേണ്ടി വരും. സിംഗിൾ ഫേസ് മീറ്റർ മാറ്റിവെക്കുന്നതിന് 610 രൂപയായിരുന്നു, ഏതാണ്ട് 49% വർദ്ധിപ്പിച്ച് ഇനി 909 രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. ത്രീ ഫേസ് മീറ്റർ മാറ്റിവെക്കുന്നതിന് 800 രൂപ എന്നത് 49% വർദ്ധിപ്പിച്ച് 1195 രൂപയാക്കി. ഹൈ ടെൻഷൻ മീറ്റർ സ്ഥാപിക്കുന്നതിനാകട്ടെ 1400 രൂപയായിരുന്നത് 28% വർദ്ധിപ്പിച്ച് 1792 രൂപയാക്കി. ഹൈ ടെൻഷൻ മീറ്റർ സ്ഥാപിക്കാൻ 1400 രൂപയായിരുന്നത് 28% വർദ്ധിപ്പിച്ച് 1792 രൂപയാക്കി. ലോ ടെൻഷൻ മാറ്റി പുതിയത് സ്ഥാപിക്കാൻ മീറ്ററിന് 55 രൂപയുണ്ടായിരുന്നത് 49% വർദ്ധിപ്പിച്ച് 82 രൂപയാക്കി. നിലവിലെ LT പോസ്റ്റിൽ സ്റ്റേ വയറിന് 1750 രൂപ ഒരു പോസ്റ്റിന് എന്നത് 80% വർദ്ധിപ്പിച്ച് 3143 രൂപയിലെത്തിച്ചു. ഹൈ ടെൻഷൻ പോസ്റ്റിലെ ഒരു സ്റ്റേ വയറിന് 2310 രൂപ ഒരു പോസ്റ്റിന് എന്നത് 85% വർദ്ധിപ്പിച്ച് 4293 രൂപ ഒരു പോസ്റ്റിന് എന്നാക്കി. ഇങ്ങനെ പണം പിരിച്ചെടുക്കാൻ ഫീസായും നികുതിയായും ബോർഡും സർക്കാരും ഒന്നിച്ച് തീരുമാനിക്കുക വഴി നമുക്ക് വലിയ ബാധ്യത വന്നു ഭവിക്കുന്നു. അതിനോടൊപ്പം തന്നെ നിലവിലുണ്ടായിരുന്ന 4 രൂപ 29 പൈസയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വൈദ്യുതിയുടെ 4 കരാറുകൾ ഏകപക്ഷീയമായി ഒരു കാരണവുമില്ലാതെ Regulatory Commission റദ്ദ് ചെയ്യുക വഴി ഇപ്പോൾ അത് 8 രൂപ 69 പൈസയ്ക്ക് വാങ്ങി ഒരു ദിവസം ഏതാണ്ട് 10 കോടി രൂപയിലധികം ചെലവ് വരുത്തിക്കൊണ്ട് KSEB ഭീമമായ നഷ്ടം വരുത്തി വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിൽ ഈ നഷ്ടങ്ങൾ മുഴുവനും ഇനിയും നമ്മൾ തന്നെ നൽകേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ നഷ്ടങ്ങൾ നികത്താൻ ELECTRICITY ബോർഡോ സർക്കാരോ മറ്റേതെങ്കിലും ഒരു വഴികൾ കൊണ്ടുവരുന്നുള്ള കാര്യവും നമുക്ക് ഉറപ്പില്ല. 100 കിലോ വാട്ട് വരെയുള്ള കണക്ഷനുകൾക്ക് ഓരോ കിലോ വാട്ടിനും താരിഫ് നിശ്ചയിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം ഉണ്ടായിരുന്നിട്ടും അത് ഇവിടെ അങ്ങനെ ഓരോ കിലോ വാട്ടിനും താരിഫ് നിശ്ചയിക്കുകയും അത് 200 മീറ്റർ വരെ എന്ന് നിജപ്പെടുത്തുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ മീറ്റർ മുതൽ സർവീസ് വയർ മുതലുള്ള 35 മീറ്റർ ഉൾപ്പെടെ 200 മീറ്ററിനുള്ളിൽ വരുന്നതിന് മാത്രം കിലോ വാട്ട് അടിസ്ഥാനത്തിൽ പൈസ അടയ്ക്കുകയും അതല്ല എങ്കിൽ അതിനു മുൻപുണ്ടായിരുന്ന 5 കിലോ വാട്ട് വരെ ഇത്ര രൂപ, 10 കിലോ വാട്ട് വരെ ഇത്ര രൂപ എന്നുള്ള തുകയിലേക്ക് അത് കഴിഞ്ഞ് മാറുകയും ചെയ്യുന്ന ഒരു അവസ്ഥ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണോ ഉപഭോക്താക്കളെ ചൂഷണം ചെയ്ത് പണമുണ്ടാക്കാൻ കഴിയുക അതൊക്കെ ബോർഡ് ചെയ്യുന്നുണ്ട് എന്ന് ചുരുക്കം. വൈദ്യുതി കണക്ഷൻ നൽകുന്നതിന് നമുക്ക് ഇതുവരെ തന്നുകൊണ്ടിരുന്ന പോസ്റ്റുകളാവട്ടെ അല്ലെങ്കിൽ സർവീസ് വയറുകളാവട്ടെ എന്തിനായിരുന്നാലും നമുക്ക് എത്ര പേർക്ക് KSEBയുടെ ഭാഗത്ത് നിന്ന് GST ബില്ലുകൾ കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ കിട്ടുന്നുണ്ട്? നമ്മൾ ചോദിച്ചു വാങ്ങുന്നില്ല എന്നത് വേറെ കാര്യം. 2020-21 സാമ്പത്തിക വർഷത്തിൽ 260 കോടി രൂപയും 2021-22 വർഷത്തിൽ 174 കോടി രൂപയും 2022-23 വർഷത്തിൽ 176 കോടി രൂപയും GST അടച്ചിട്ടുണ്ട് എന്നാണ് ബോർഡ് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും GST ബില്ലുകൾ ചോദിച്ചു വാങ്ങേണ്ടതുണ്ട്. GST ബില്ലുകൾ വാങ്ങാൻ നമ്മൾ തീരുമാനിച്ചാൽ എല്ലാത്തിനും കൂടി ഒരു നിശ്ചിത തുക പറഞ്ഞിട്ട് അതിന് GST എന്നെഴുതി തരികയാണ് ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ പേരിൽ എന്തൊക്കെ സാധനങ്ങളാണ് ബില്ല് ചെയ്യപ്പെട്ടത് എന്നറിയാനുള്ളൊരു അവകാശം നമുക്കുണ്ടല്ലോ. പക്ഷെ എന്തുകൊണ്ടാണ് KSEB അത് കൃത്യമായിട്ട് ചെയ്യാത്തത്? ഓരോ കണക്ഷൻ കൊടുക്കുമ്പോഴും ഒരു കണക്ഷന് നമ്മുടെ കയ്യിൽ നിന്നും 5000-മോ 10,000-മോ എത്രയാവട്ടെ അത് വാങ്ങിക്കഴിഞ്ഞാൽ ആ പൈസ കൊണ്ട് എന്തൊക്കെയാണ് നമുക്ക് തന്നത് എന്നും നമുക്ക് തന്ന മെറ്റീരിയലിൽ എത്രയൊക്കെയാണ് അതിന്റെ വില എന്നൊക്കെ അറിയാൻ നമുക്ക് അവകാശമുണ്ടല്ലോ. ഈ തുകയുടെ 10% സൂപ്പർവൈസിംഗ് ചാർജായി കണക്കാക്കുന്നത്. ഏത് തുകയുടെ എത്ര രൂപയുടെ 10% എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കൃത്യവും വ്യക്തവുമായ ഒരു ബില്ല് കിട്ടണം. അത് കിട്ടുന്നില്ല. ലേബർ ചാർജ് എത്രയെന്ന് കോസ്റ്റ് ഡാറ്റ പ്രകാരം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും അത് കൃത്യമായി കാണിക്കുന്ന വ്യക്തമാക്കുന്ന GST bill തരാൻ KSEB ഇതുവരെ തയ്യാറായിട്ടില്ല, തയ്യാറാകുന്നുമില്ല. പക്ഷേ KSEBയോട് GST bill നിർബന്ധിച്ച് ചോദിച്ചപ്പോൾ കിട്ടിയത് ഇതുപോലെയുള്ള ബില്ലുകളാണ്. ഇതൊരു GST ബില്ലല്ല എന്ന് ബില്ലിനെ കുറിച്ച് അറിയാവുന്ന ആർക്കും അറിയാം. എല്ലാ തുകയും ഒന്നിച്ച് കാണിച്ചിട്ട് അതിന് GST കാണിക്കുന്ന ബില്ല്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഓരോ വർഷവും 170 കോടിയും 250 കോടിയും GST അടച്ചു എന്ന് KSEB പറയുന്നത്? കറണ്ടിന് നികുതി ഇല്ല എന്ന് നമുക്ക് നന്നായിട്ടറിയാം. കറണ്ടിന് വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും നികുതി കൊടുക്കണം. KSEBയിൽ ഉപഭോക്താക്കൾക്ക് സേവനം ചെയ്യുന്നു എന്നാണ് നിലപാട്. എന്നാൽ ഏത് രീതിയിൽ നോക്കിയാലും ഉപഭോക്താക്കളെ കൊള്ളയടിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
സർക്കാരിന്റെ പിന്തുണയോടെ സേവനമെന്നത് വരുമാന സ്രോതസ് എന്നാക്കി മാറ്റിയെന്ന് മാത്രമല്ല, ഈ പേരിൽ വലിയ അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലം ഉപഭോക്താക്കൾക്ക് വലിയ സാമ്പത്തിക ബാധ്യത വന്നു ചേരുന്നു. ഈ കൊള്ളകൾ അവസാനിപ്പിച്ച് ഈ വലിയ ബാധ്യതകളിൽ നിന്ന് ഉപഭോക്താക്കളെ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അതിന് കഴിയട്ടെ. അസംഘടിതമായി നിൽക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾ ഒന്നിച്ചു നിന്ന് നമുക്ക് നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ അവകാശങ്ങളും ഒരുമിച്ച് നിന്ന് പോരാടി നേടേണ്ടതുണ്ട്. നന്ദി.